നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും പരിചയമായ പലരും പല പേരിൽ അറിയപ്പെടുന്ന മടക്ക്, ഐനാസ്, കാജ. ഇനി വേറെ എന്തെങ്കിലും പേര് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ എടുത്തിട്ടുള്ളത് മൈദപ്പൊടിയാണ്. നല്ല നീറ്റായ സ്ഥലത്ത് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയുണ്ട്. ഒരു കുറച്ച് മഞ്ഞപ്പൊടി നമുക്ക് ആഡ് ചെയ്യാം. കളറിന് വേണ്ടവർക്ക്, മഞ്ഞ കളർ വേണ്ടവർക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്യുക, ഇല്ലെങ്കിൽ നോർമലായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കുറച്ച് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ വെള്ളത്തിൽ കുഴച്ചെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കണം. അതായത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ മൂടി വെക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ആ ടൈമിൽ നമ്മൾ പഞ്ചസാര ലാനി ഉണ്ടാക്കാണ്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഞ്ചസാര ലാനി ഉണ്ടാക്കാൻ പോവാണ്. അത് നമ്മളൊരു കപ്പ്, അരക്കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടുന്നു കേട്ടോ. ഓക്കെ, ഇത് നല്ല കുറുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിൽ നമ്മൾ 2-3 കഷ്ണം ഏലക്കായ ഇടുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം അവിടെ രൂപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അല്ല, ഒരു നൂല് പോലെ വീഴുന്ന സമയത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി അല്ല, ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മൈദ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റുകയാണ്, നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഈ ബോളുകൾ ഓരോന്നോരോന്ന് നമ്മൾ പരത്തിയെടുക്കാൻ പോവാണ്. നമ്മൾ ഓയിൽ ആഡ് ചെയ്യാം കേട്ടോ. അല്പം ഡാൽഡ ആഡ് ചെയ്യുന്നത്, എല്ലായിടത്തും ഡാൽഡ ആഡ് ചെയ്യുന്നുണ്ട്. ഡാൽഡ ആഡ് ചെയ്തു. ഇനി നമ്മൾ ഇതിന് മുകളിൽ കുറച്ച് അരിപ്പൊടി കേട്ടോ, അരിപ്പൊടി ഇടാണ്. അരിപ്പൊടി ഇട്ട് ഇതിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുകയാണ് എല്ലാ ഭാഗത്തേക്കും. ഇത് നമ്മൾ ലെയറുകൾ പിരിഞ്ഞ് പോരാൻ വേണ്ടിയിട്ടില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കിയ അടുത്ത ഷീറ്റും അതുപോലെ പരത്തി, അത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച പരത്തീൻ്റെ മുകളിലോട്ട് വെക്കുകയാണ് ഈ ഷീറ്റ് കൂടി. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതുപോലെ തന്നെ ഡാൽഡയും അരിപ്പൊടിയും തേക്കുക കേട്ടോ.
ഇനി നമ്മൾ അരിപ്പൊടി ഇട്ടു. അരിപ്പൊടി ഇട്ട് മുമ്പ് ചെയ്ത പോലെ തന്നെ എല്ലായിടത്തും അരിപ്പൊടി. ഇങ്ങനെ അതുപോലെ ഒരു ലെയറും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിൽ വെക്കും കേട്ടോ. മൂന്ന് ലെയറാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ മൂന്ന് ലെയർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമുക്ക് മടക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ ലെയേഴ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഒറ്റ ലെയറിലും വേണമെങ്കിൽ ഒറ്റ ഷീറ്റിലും ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ മൂന്ന് ലെയറായി ചെയ്യുന്നത് നമുക്ക് ഒന്നുകൂടി ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ കുറച്ചും കൂടി ലെയേഴ്സ് ഉണ്ടാവും കൂടുതൽ. നമ്മൾ മൂന്നാമത്തെ ലെയറും ഇതുപോലെ തന്നെ വെക്കുകയാണ്. മൂന്നാമത്തെ ഷീറ്റും സെയിം ആക്കി വെക്കുകയാണ്. ഇതിൻ്റെ മുകളിലും അതേപോലെ തന്നെ നമ്മൾ ഡാൽഡയും അരിപ്പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ മൂന്ന് ലെയറായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്ന് ലെയറിന് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിങ്ങനെ മടക്കുക കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവരണം. പരമാവധി ടൈറ്റാക്കിയിട്ട് ഉരുട്ടുക. നമ്മൾ റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റോളിനെ നമുക്ക് ഓരോ സൈസ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഈ ഒരു പേസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. ഓക്കെ, കുറച്ച് അരിപ്പൊടി താഴിട്ടു. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് അമർത്തിയിട്ട് ഈ വലുപ്പത്തിലാക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കാം പ്ലേറ്റിലേക്ക്. ഇനി അങ്ങനെ ഓരോന്നും നമുക്ക് ആക്കിയെടുക്കണം.
അപ്പിക്കണ.
മൊത്തമല്ല, കുറച്ച് നോക്കാം.
ഉമ്മ. ഉമ്മ.
അങ്ങനെ.
ആ ഉമ്മാനെ കാട്ടില്ല, ഉമ്മാനെ കാട്ടില്ല.